വാപ്പാ വണ്ടി വണ്ടി കുലുങ്ങുന്നുണ്ട്, വണ്ടി കുലുങ്ങുന്നുണ്ട്, വണ്ടി കുലുങ്ങുന്നുണ്ട്. ഇത്താത്തൊക്കെ കരയുന്നുണ്ട്. നമ്മുടെ ബോട്ടിൽ കയറാൻ പറ്റുമോ എന്ന് ചോദിക്കാൻ വേണ്ടി പോവാണ് ഷാക്ക. എങ്ങനെ ഫ്രീ ആയിട്ട് കയറാൻ പറ്റുമോ എന്നാണ് ഞങ്ങൾ കണ്ടോ, എങ്ങനെങ്കിലും കഴിച്ചിലാക്കാൻ പറ്റുമോ നോക്കട്ടെ.
ആരെങ്കിലും ആരെങ്കിലും ഉണ്ടോ നോക്കാം.
ഇതാണ് ഗൈസ് ബോട്ടാണ് ഈ കാണുന്നത്. ഇതാണ് ബോട്ട്. ഇതാ ഇപ്പൊ ഒരു ടീമിനെ കൊണ്ട് ഇങ്ങനെ പോവാണ്. നല്ല കളർഫുൾ ഷാക്ക ഒക്കെ ഇവിടെ ഉണ്ട്. രാത്രി പ്രത്യേക രസം കേട്ടോ ഈ പാലവും ഈ ഒരു ആംബിയൻസ് കാണാൻ.
എടാ ഈ വരുന്നോ ബോട്ട് പോവാൻ?
നമ്മുടെ ഇഷാക്കയുടെ കൂട്ടുകാരനാണ്. സലാം സൈൻ.
ഏ എന്താടാ ഒരു ദിവസം കൂടിയുള്ള ലീവ് എന്താടാ?
ഇഷാക്ക ഇങ്ങനെ പോയി ചോദിക്കുന്നുണ്ട് പുള്ളിയോട് എന്തെങ്കിലും ഒരു വകുപ്പ് നടക്കുമെന്ന് അറിയാനാണ്. ഇല്ലെങ്കിൽ ഏഴ് റിയാല് എട്ട് റിയാല് പൊട്ടും ഗൈസ്.
ഒട്ടും ഗൈസ്, ഒട്ടും. എത്രയാ?
ഇപ്പൊ ഇവിടെ ഒരു ഫാമിലി വന്നിറങ്ങി ഇറങ്ങുവാണ്. ഒരു ഫാമിലി പോയി നല്ല കുട്ടികളൊക്കെ ആയിട്ട് ഒരു ഫാമിലി പോയിട്ട് അവരിപ്പോ ഇറങ്ങി വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട് ഗൈസ് ഇവിടെ. ഗൈസ് എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ല. ഞങ്ങളിപ്പോ ഇങ്ങനെ ഇങ്ങനെ നിപ്പുണ്ട് ഗൈസ്.
നമ്മൾ മോചിച്ചിരിക്കുകയാണ് ഗൈസ്. എങ്ങനെയെങ്കിലും നമുക്ക്
പാലത്തിന്റെ കീഴിൽ ഇങ്ങനെ ഇങ്ങനെ നിൽക്കലാണ് ഞങ്ങളുടെ പരിപാടി.
ചിലപ്പോ കിട്ടും, ചിലപ്പോ കിട്ടില്ല, ചിലപ്പോ ലോട്ടറി അടിക്കും, ചിലപ്പോ ലോട്ടറി അടിക്കും.
കിട്ടോ കിട്ടില്ലയോ എന്ന് അറിഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെ നിൽക്കുകയാണ്. ചിലപ്പോ പിന്നെ ബിരിയാണി കൊടുത്താലോ അല്ല, ഇനിയിപ്പോ ബിരിയാണി കൊടുത്താലോ
എന്തായാലും നമ്മൾ പോയിരിക്കും, കൊടുത്താലോ എങ്ങനെ നമ്മൾ പോയി.
നോക്കാം നമുക്ക്. പക്ഷെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, ആൾക്കാർ വരുന്നുണ്ട്.
ഇന്നലത്തെ പോലെയല്ല
നിങ്ങളിങ്ങനെ ഗൈസ് അങ്ങനെ ഒന്നും നടന്നില്ല. ഞങ്ങള് ഞങ്ങള് തിരിച്ച് തിരിച്ചു പോവുകയാണ്.
നമ്മൾ മോഞ്ചി അപ്പൂസ്.
ആ അപ്പൂസ് അപ്പൂസ് കടലേക്കായിട്ട് വരുന്നുണ്ട്.
എങ്ങനെ അപ്പൂസ് നമുക്ക് കടല കൊണ്ടുതന്നു.
ഷാ വല്ല നടക്കോ?
ഇവിടെ കാണാൻ അടിപൊളി വൈബാണ്. ലൈറ്റും കാര്യങ്ങളും പിന്നെ ആ ബോട്ടിങ്ങും ഒക്കെ കാണാനൊരു ഭയങ്കര പ്രത്യേക ഒരു വൈബാണ്. നമുക്ക് നോക്കാം ഇന്ന് ബോട്ട് യാത്ര നടക്കുമോ അതോ ഞങ്ങൾ ശശിയെ വീട്ടിലേക്ക് മടങ്ങേണ്ടി വരുമെന്ന്. എന്തായാലും ഞങ്ങളെന്തായാലും പ്ലാൻ ചെയ്തതാണ്. ഞങ്ങൾ രണ്ടുപേരും രണ്ടുപേരെങ്കിലും ഞങ്ങൾ ബോട്ട് പോയിരിക്കും, അത് വേറെ കാര്യം.
ചേട്ടൻ ഇങ്ങനെ തെണ്ടുന്നുണ്ട് ആരോടെങ്കിലൊക്കെ ചോദിച്ച് എങ്ങനെയൊക്കെ ഗ്യാപ്പില്
അങ്ങനെ ആൽബിൻ ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്, ബോട്ട് കയറാൻ പറ്റാത്ത സങ്കടത്തിൽ. സാരമില്ല, നമുക്ക് വഴിയുണ്ടാക്കാം, നീ പേടിക്കണ്ട, ഭയക്കണ്ട, നമുക്ക് റെഡിയാക്കാം, നീ കരയണ്ട, നമുക്ക് സെറ്റാക്കാം. നമ്മളിങ്ങനെ കാത്തിരിക്കുകയാണ്
കാത്തിരിക്കാണ്.
അടുത്ത പെയറിന് വേണ്ടിയിട്ട്, എട്ടാളെ സംഘടിപ്പിക്കാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്.
അങ്ങ് ദൂരെ പാലത്തിൻ്റെ അടിയിലേക്ക് പോകുന്നൊരു ബോട്ട് കണ്ടോ, അത് കിടുക്കാച്ചി ബോട്ട് കേട്ടോ. അതിൽ എന്തായാലും കയറണം. ഇപ്രാവശ്യം എന്തായാലും കയറാൻ പറ്റത്തില്ല. നമുക്ക് അടുത്ത പ്രാവശ്യം എന്തായാലും അതിൽ കയറേണ്ട പരിപാടികൾ സെറ്റാക്കണം. അത് സെറ്റ് ബോട്ടാണെന്ന് പറയുന്നത് കേട്ടോ. എന്തായാലും ഒന്ന് കയറുന്ന എക്സ്പീരിയൻസ് ചെയ്തേ മതിയാവും. എന്തായാലും നോക്കാം, ഇൻഷാ അള്ളാ നമുക്ക് പറ്റുമോ നോക്കാം.
ഗൈസ്, അങ്ങനെ അവസാനം ഫൈനലി ഞങ്ങൾ ബോട്ടിൽ കയറാൻ പോവാണ്.
നമ്മളങ്ങനെ മൂഞ്ചിയില്ല.
രണ്ടുമൂന്ന് ഫാമിലീനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെ ഒരു ചെറിയ നൈറ്റ് റൈഡ്, കടലിൽ കൂടെ നൈറ്റ് റൈഡിന് പോവാണ് ഗൈസ്. ആ കുറേ ഫാമിലീസ് പോകുന്നുണ്ട്. നൈറ്റ് റൈഡിന് പോവാണ്. നമ്മുടെ വണ്ടി, നമ്മൾ കളറുള്ള വണ്ടിയേ പോവുള്ളൂ കേട്ടോ. കളറുള്ള ഏത് വണ്ടിയാണോ വരുന്നത് ആ വണ്ടിക്കേ നമ്മൾ പോവുള്ളൂ.
നമ്മൾ ചോന്നയും പച്ചയും നീലയും കത്തുന്ന വണ്ടി മാത്രം നമ്മൾ കയറത്തുള്ളൂ.
നല്ല ഫുള്ള് കളർഫുള്ള്, എല്ലാം കളർഫുൾ ആയിട്ടുള്ള സാധനം വന്നാൽ മാത്രമേ നമ്മൾ അതിന് പോവുള്ളൂ ഗൈസ്. വെയിറ്റ് ചെയ്യാണ്, വരും വരും, വരാണ്ടിരിക്കില്ല
ആ പച്ച നീല
കണ്ടോ ഗൈസ്. ഇങ്ങനെ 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 ഞങ്ങൾ പോവും ഗൈസ്. അങ്ങനെ നമുക്ക് പോകാനുള്ള വണ്ടി വന്നു.
നമ്മൾ സെറ്റായി.
All set, all set guys. ഇതിലാണ് നമ്മൾ പോകുന്നത്
അതിലൂടെ എങ്ങനെ?
ഗൈസ്. നമ്മൾ കയറാൻ പോവുകയാണ്. നമ്മൾ കയറി, എല്ലാവരും വരുന്നുണ്ട്. അപ്പൂസ്, പ്രജേട്ടൻ എല്ലാവരും വരുന്നുണ്ട്.
എടാ നമുക്ക് മുമ്പിൽ ഇരുന്നോ?
ഗൈസ് എല്ലാവരും എത്തി, എല്ലാവരും വരുന്നുണ്ട്. ഷാദിക്ക, കുട്ടി,
ഞാൻ അങ്ങോട്ട് ഇരുന്നു മോനെ, മോനെ അങ്ങോട്ട് ഇരുന്നാ. നിങ്ങൾ
ഈ ചേട്ടൻ്റെ വണ്ടിക്കാണ് നമ്മൾ പോകുന്നത് ഗൈസ്. അങ്ങനെ ഞങ്ങള് വണ്ടിയൊക്കെ എടുത്ത് പോവുകയാണ്.
Vloga
വ്ളോഗാ വ്ളോഗാ.
Kala kapitan Sinopis.
Hi hi.
ആ
ഓക്കെ,
ഈ കഴിഞ്ഞ പ്രശ്നമില്ല. ഇത് പുറത്തേക്ക് ഇടല്ലേ, പുറത്തേക്ക്.
അങ്ങനെ ഞങ്ങള് ബോട്ടിട്ട് കടലിലേക്ക് പോവാണ്. അങ്ങനെ പോവാണ് ഗൈസ് കടലിലേക്ക്. നമ്മുടെ കൊച്ചു സൂറാണ് കാണുന്നത്. Sur നഗരത്തെ പിന്നിലാക്കിക്കൊണ്ട് കടലിലേക്ക് പോകുന്നു.
നമ്മള് വാ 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 വാ.
വാ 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 വാ. ഞാൻ ഫുൾ പവറിലാണ് ഗൈസ്. ഇതാ ഒരു ബോട്ട് പോകുന്നു.
എത്ര നോട്ടിക് മൈല് അകലെയായിട്ട്
വിശാഖ വരുന്നുണ്ട് ഗൈസ്. നമ്മൾ ഒരുപാട് നോട്ടിക് മൈൽ അകലെയാണ്.
നമ്മൾ ഒരുപാട് അകലെയാണ്.
ഇവിടെ ഒരു അടിപൊളി അടിപൊളി ബിൽഡിംഗ് ഉണ്ട്. ഇത് നമ്മളെ ഇതിന്റെ പേരെന്താ വിശാഖ?
കോട്ട കോട്ട ഒരു കോട്ടാണ്, ഒരു കോട്ടയാണ്, പഴയ കോട്ടയാണ്. ഞാൻ പറഞ്ഞു വെള്ളം തൊടാൻ പറ്റുമോ ഗൈസ്?
അല കാണുന്ന കടലലറയില് മൊയ്തീനെ, ആ കാണുന്നതാണ് ദുബായ്.
ചാടിക്കോ
ആ കാണുന്നതാണ് ദുബായ്.
ഗൈസ്. ഇന്ന് ലിൻഡോന് വെറും നഷ്ടമാണ്.
എന്റെ മുങ്ങി
ലിൻഡോ മുങ്ങി ഗൈസ്. അവൻ അവന് വെറും നഷ്ടമാണ് ഇന്നുണ്ടായത്.
ചേട്ടാ, ഇതിങ്ങനെ മുക്കിയെടുത്താലോ?
അത് വേണോ?
കോട്ട എവിടെ? കോട്ട
അങ്ങനെ വീണ്ടും നമ്മൾ കോട്ടയിലെത്തിയിരിക്കുകയാണ്. Kerala ആദ്യം അങ്ങനെ എൻജോയ് ചെയ്യാണ് ഗൈസ്. കടലുകൾ ആസ്വദിക്കുകയാണ്. എങ്ങനെയാണ് കടലിനെ പറ്റി ആസ്വദിക്കുക? തീർച്ചയായിട്ടും അപ്പൂസ്, അപ്പൂസ് എങ്ങനെയുണ്ട് പറയൂ അപ്പൂസേ.
രണ്ടാമത്തെ വട്ട സെക്കൻഡാണ്.
ഏ ആ അപ്പൂസിന്റെ രണ്ടാമത്തെ യാത്രയാണ് കടലിലേക്ക് വഴി.
അതാണ് എൻജോയ് ചെയ്യണേ.
ഏ ഏ
മറ്റേത് അവിടെ ഇരുന്ന് നമ്മൾ എൻജോയ് ചെയ്ത് അവിടെ മേലല്ലേ.
ഞാൻ ഇതാ നമ്മുടെ മറ്റൊരു ബോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. റെഡി.
നിലൊക്കെ തട്ടിക്കോ, നിങ്ങളൊന്നും പറയാനുണ്ട്.
ഇതൊക്കെ ലിൻഡോപ്പിനെ കാണിച്ച് വിഷമിപ്പിക്കണം. ഈ വീഡിയോ മൊത്തം കാണിച്ച് ലിൻഡോനെ വിഷമിപ്പിച്ചിട്ട്
ഞങ്ങളങ്ങനെ eka bridge ഇന്റെ അടുത്തേക്ക് എത്തുകയാണ്. ഇതിനടിയിൽ കൂടെ ഇനി ഞങ്ങൾ ഗൈസ് നമ്മുടെ സ്വന്തം ഏകാ ബ്രിഡ്ജിന്റെ അടിയിൽ കൂടെ ഞങ്ങൾ പോവാണ് ഗൈസ്. ഇതാ ഇവിടെ
മറ്റൊരു ബോട്ടാണ്, വലിയൊരു ബോട്ട്. അടുത്ത പ്രാവശ്യം നമ്മൾ കറങ്ങുന്നത് ആ ബോട്ടിലായിരിക്കും. പ്രത്യേകിച്ച് ഒന്നും കാണില്ല ഗൈസ്. കടലിന്റെ ഗൈസ് വെള്ളത്തിൽ സിംഗിളായിട്ട് ഇട്ടാണ്ടോ എടുക്കണോ?
ഇതൊക്കെ ഞാൻ കുറെ എടുത്തിട്ടുണ്ട്.
പിന്നെ
അതെടുക്കണ്ട, ഞാൻ ഇഷ്ടം പോലെ എടുത്തിട്ടുണ്ട്.
ഈ കാണുന്നതാണ് ഇവിടുത്തെ ഒരു മ്യൂസിയം ആണ് ഗൈസ്. ഇവിടെ ഒരു ബോട്ടിന്റെ ഈ ഫിഷറീസ് കാര്യങ്ങൾ അങ്ങനെയുള്ള സംഭവങ്ങളുടെ ഒക്കെ ഒരു മ്യൂസിയം ആണ് കാണുന്നത്.
ബോട്ട് മെഷീൻ.
പഴയ ഇവരുടെ ഒരു കടലിൽ പോകുന്ന ബോട്ട് ബോട്ട് പോലെ സംഭവമുണ്ട്. നമ്മളൊക്കെ നാട്ടിൽ ഈ പണ്ടത്തെ ഉരുവില്ലേ, ആ ഒരു ടൈപ്പ് സാധനമൊക്കെ ഇവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഇതിനുള്ളിൽ ഒരുപാട് സാധനങ്ങൾ, ഈ ഇവരുടെ കടലിൽ പോകുന്ന ഐറ്റംസ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇതിനുള്ളിലുണ്ട്. ടിക്കറ്റ് ഉണ്ടെന്ന് തോന്നുന്നു. അതിനുള്ളിൽ ടിക്കറ്റ് ഒക്കെ എടുത്ത് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ അതിനോടും ടാറ്റ പറഞ്ഞ് ഞങ്ങൾ വീണ്ടും മുന്നോട്ട് പോവാണ്. സൂ നമ്മളിവിടെ വേറെ രണ്ട് ഫാമിലിയും കൂടെ ഉണ്ട്.
ഈ ഏരിയയിലൊക്കെ ഒരുപാട് ആമകളൊക്കെ കിടക്കുന്ന സ്ഥലമാണ്.
അവര് ഇവിടെ നമുക്ക് യോഗമില്ല.
രാത്രിയാണ് കാണാൻ പറ്റില്ല.
ഒരു വൈകുന്നേരങ്ങളിലൊക്കെ വരുവാണെങ്കിൽ ആമേനെയൊക്കെ നമുക്ക് കാണാൻ പറ്റും. ചിലപ്പോ ഭാഗ്യം ഉണ്ടെങ്കിൽ സ്പോട്ട് ചെയ്യാൻ പറ്റും. അതിന് മാത്രമേ ഒരുപാട് ആമകളൊന്നുമില്ല, കുറച്ചുണ്ട്. അങ്ങനെ
ഇവിടുന്ന് രണ്ട് കിലോമീറ്റർ അപ്പുറമാണ് നമ്മളെ ഷോപ്പ്.
രണ്ട് കിലോമീറ്റർ ഒന്നും ഇല്ല ചേട്ടാ, അതിന്റെ തൊട്ടപ്പുറമാണ്.
ആ
ഇതിലേ പോയി കഴിഞ്ഞാൽ തൊട്ടപ്പുറമാണ് നമ്മുടെ ജിമ്മ്. വർക്കൗട്ട് ചെയ്യുന്ന ജിമ്മൊക്കെ ഈ റോഡിൽ തന്നെ പോയാൽ എത്തും. ഒരു പത്ത് മിനിറ്റ് നടക്കാനുള്ള ദൂരം ഉണ്ടാവും, അത്ര ഉണ്ടാവും. അങ്ങനെ സ്വയം വിളിച്ചു പറയാ. അങ്ങനെ സ്പീഡ് കൂട്ടി സ്പീഡ് കൂട്ടി എഞ്ചിനോണായി എഞ്ചിനോണായി
ഒന്ന് തെരിക്കോ വെട്ടിക്കോ
ചെറുതായിട്ടോണായ നമ്മളും
ചെറുതായിട്ട് കാണിക്കൂടെ? അത് അപ്പോൾ അത് പുറകെ
കത്തിച്ച് വിടുവാപ്പാ. വണ്ടി വണ്ടി കുലുങ്ങുന്നുണ്ട്, വണ്ടി കുലുങ്ങുന്നുണ്ട്,
കൊടുക്കുന്നുണ്ട്.
വണ്ടി കുലുങ്ങുന്നുണ്ട്. ഇത്താത്തൊക്കെ കരയുന്നുണ്ട്. ചെറുതായിട്ടൊന്ന് ആ അപ്പൊ ഒരു രസമുണ്ട് ഗൈസ്. അതാ പോയി വിട്ട് ഗൈസ്.
ബോട്ട് ചെരിയാൻ തുടങ്ങി.
ഇവിടെ ഏറ്റവും പേടി പ്രചേട്ടനാണ്. എനിക്കൊന്നുമില്ല എന്ന് പറഞ്ഞ കാരണം പ്രചേട്ടനാണ് ഏറ്റവും വലിയ പ്രശ്നം.
അറിയില്ലേ?
ഒന്നങ്ങോട്ടോ ഇങ്ങോട്ടോ വരെ നമ്മളെ കപ്പല് ടപ്പേന്ന്. വലിയ പ്രശ്നമില്ല. താഴെ പോയാൽ ഇതാ ഈ കാണുന്നതാണ് കര, എത്ര ഉള്ളൂ. നമ്മൾ ചാടി നീന്തിയാലും അവിടെ എത്തും. പക്ഷെ പ്രചേട്ടൻ വിടും. പ്രചേട്ടൻ അങ്ങനെ നീന്താൻ അറിയത്തില്ല, പേടിയാണ്.
ഒന്നും കൂടി ഒന്ന് വെട്ടിക്കോ, ഇങ്ങനെ ഇങ്ങനെ. ആ
യാ അതാ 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 ബോട്ട് വന്നു, തിര വന്നു, ഹമ്പ് വന്നു. അതാ നമ്മുടെ ഏകാപ്പാലം അവിടെ കാണാം.
അങ്ങോട്ടോ ഇങ്ങോട്ടോ വരട്ടുന്നെങ്കിൽ ഞങ്ങൾ ഇന്ന് കടലിലായേനെ.
അതാ അതാ ഗൈസ്, അതാ ബോട്ട് ബോട്ട് കിടന്ന് അനങ്ങുന്നുണ്ട് ഗൈസ്. എല്ലാരും ഇതാണ് നമ്മൾ പോകുന്ന ബോട്ടാണ് ഗൈസ്. ഈ കാണുന്നതാണ് നമ്മുടെ ബോട്ട്. ഈ ബോട്ടിലാണ് നമ്മൾ പോകുന്നത്. അതൊക്കെ കിട്ടും. ഐഫോൺ പെട്ടെന്ന് പെട്ടെന്ന് ക്യാച്ച്. ഗൈസ് നന്നായിട്ട് ആടുന്നുണ്ട്. ഇതാ വെള്ളം കയറി ഗൈസ്, വെള്ളം കയറി കയറിയില്ല.
ഇതാ വീണ്ടും നമ്മൾ ഏകാപാലത്തിന്റെ അവിടെ എത്തി. ഇതാണ് നമ്മുടെ ബോട്ട് ഗൈസ്. ഞങ്ങൾ അടുത്ത പ്രാവശ്യം പോകുന്ന ബോട്ട് ഇതാട്ടോ. അടുത്ത പെരുന്നാളിന് പോകുന്ന ബോട്ട് ഇതായിരിക്കും.
ആള് കൊറ പതിനൊന്ന് വേണം. തിണ്ടല്ലാത്തതിനെ കൊണ്ട് തിണ്ടല്ലാത്തതിനെ കൊണ്ട്.
ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഈ ബോട്ട് കയറുന്നില്ല എന്ന് വിചാരിച്ചു. ഇനി അടുത്ത പ്രാവശ്യം ഈ ബോട്ടിലായിരിക്കും ഞങ്ങൾ യാത്ര പോകുന്നത്. അടിപൊളിയല്ലേ? എന്നിട്ട് ഞങ്ങളിതാ തിരിച്ച് നമ്മൾ എന്താ പറയാ, സ്ഥലത്താണ് പറയാ,
തിരിച്ച് നമ്മുടെ സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്.
സ്വന്തം ബോട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
എഞ്ചിൻ ഓഫാക്കി, എഞ്ചിൻ ഓഫാക്കി.
എഞ്ചിൻ ഓഫാക്കി
അങ്ങനെ ഇതിനോട് അടുപ്പിച്ചു, അടുപ്പിക്കുകയാണ്.
നമ്മൾ ഇറങ്ങുകയാണ്.
അപ്പൊ നമ്മൾ സ്ഥലത്തെത്തി. ഈ ചേട്ടനാണ് നമ്മളെ കൊണ്ടുപോയത്. അപ്പൊ നമ്മൾ പോവുകയാണ്. എല്ലാവരും ഇറങ്ങി വന്നു.
അങ്ങനെ ഞങ്ങൾ എല്ലാവരും പോവാണ്. എല്ലാവരും തിരിച്ചിറങ്ങി.
ഇതാണ് നമ്മൾ പോയ ബോട്ട്. അടിപൊളിയല്ലേ ഗൈസ്?
ഗൈസ്, അങ്ങനെ ഞങ്ങളെ boating യാത്ര അടിപൊളിയായിട്ട് കഴിഞ്ഞു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പക്ഷേ ഒരു ചെറിയൊരു കുറവുണ്ടായിരുന്നു. ചെറുതല്ല, വലിയ കുറവ് തന്നെയാണ്. സേഫ്റ്റി ജാക്കറ്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ യാത്ര കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ ശ്രദ്ധിച്ചത്. അപ്പോൾ നിങ്ങളെ പോലുള്ളവർ ബോട്ടിലേക്ക് യാത്ര ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, സേഫ്റ്റി കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രം കയറി കയറുക. അപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ആ ഒരു വീഡിയോ നമ്മുടെ ഏകയില്ലേ, നമ്മുടെ ആ ഒരു തൂക്കുപാലത്തിൻ്റെ ഒരു രാത്രി കാഴ്ചയാണ്. എന്തായാലും കാണാൻ നല്ല അടിപൊളി വൈബല്ലേ. അതുപോലെ ഇവിടെ വന്നിരിക്കാൻ രാത്രിയൊക്കെ നല്ല വൈബാണ്. ഞങ്ങളധികം വന്ന് ഒരു ചായ വാങ്ങിച്ചിട്ട് ഇരുന്നിട്ട് ഇങ്ങനെയൊക്കെ സവരനൊക്കെ വരും. ഇനി എല്ലാവരോടും സി യു, മറ്റൊരു വീഡിയോയിലേക്ക് കാണാം. അതുവരേക്കും ബൈ.